ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ ആയത് കാരണം ഇപ്പം മിക്ക വീടുകളിലും വെള്ളമായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ കുറച്ച് വെള്ളം കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ തോട് കാണിച്ചു തരാം. തോട്ടിലെ വെള്ളവും പിന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തും വീടിൻ്റെ പരിസരത്തും നമ്മുടെ വഴിയിലൊക്കെയുള്ള വെള്ളവും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? ആദ്യം നമ്മൾ കണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്ന ചെറിയൊരു വഴിയാണ് കാണുന്നത്. അവിടെ നല്ലതായിട്ട് വെള്ളം കയറി കിടപ്പുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ റോഡാണ് കാണുന്നത് കേട്ടോ. റോഡിലും കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുന്നത് തോട്ടിലേക്കാണ് കേട്ടോ. തോട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോട് കാണാൻ പറ്റും. അപ്പം തോട്ടിൽ നല്ല വെള്ളമുണ്ട്. നമ്മൾ എന്താ അലക്കുന്ന കല്ലൊക്കെ മുങ്ങി പിന്നെ അവിടുന്ന് ചെറുതായിട്ട് ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ട് ദേ തോട്ടിൽ നിന്നുള്ള ഒഴുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തോട്. അലക്കുകല്ല് കണ്ടോ? അലക്കുകല്ലൊക്കെ നന്നായിട്ട് മുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ തുണിയൊന്നും അവിടെ നിന്ന് അലക്കാനൊന്നും പറ്റത്തില്ല. അലക്കാനൊക്കെ വരുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഇങ്ങനെ വെള്ളം കയറിയത് കൊണ്ട് തന്നെ നമുക്കിവിടെ ഇട്ട് അലക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് അലക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് തുണിയൊക്കെ ഒലച്ചെടുത്തുകൊണ്ട് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ദേണ്ട ഈ കാണുന്നത് തോട്ടിൽ നിന്നുള്ള ഒഴുക്കാണ് കേട്ടോ. പിന്നെ ദേണ്ട ഈ കാണുന്നത് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന കട അക്കരെ ഉണ്ട് കേട്ടോ. ദേ ആ കാണുന്നതാണ് നമ്മുടെ കട. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പാലം. നമ്മൾ കടയിലൊക്കെ സാധനം വാങ്ങിക്കാൻ പോകുന്നത് ഈ പാലത്തിലൂടെയാണ് കേട്ടോ. നമുക്കെന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഈ കടയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് കടയിൽ പോകാനായിട്ട്. അപ്പം അതും കുറച്ച് ഭാഗം മുങ്ങിക്കിടക്കുകയാണ് കേട്ടോ പാലം. അപ്പം നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുകയാണോ? നിങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.
என்று சாய்ந்ததடி. எந்தன் காதல் சொல்ல என் இதயம் கையில் வைத்தேன். நீ தாண்டி போன போது அது தரையில் விழுந்ததடி. மண்ணிலே செம்மண்.